ജെസ്സി റൈഡർ എന്ന ക്രിക്കറ്റ് പ്രതിഭയെ പ്രതിയാക്കിയ പ്രേരകങ്ങൾ. പ്രതിഭയുടെ ധാരാളിത്തത്തിലും നിരുത്തരവാദപരമായ ജീവിതം ജീവിച്ച് നായകനേക്കാൾ പ്രതിനായകരാകുന്ന ഒരുപാട് പേരെ ക്രിക്കറ്റ് ലോകം കണ്ടിട്ടുണ്ട്. അതിൽ പ്രധാനിയും പേരെടുത്ത് പരാമർശിക്കേണ്ടതുമായ ഒരാളായിരുന്നു ന്യൂസിലാൻഡിന്റെ ഓൾറൗണ്ടർ ജെസ്സി ഡാനിയൽ റൈഡർ എന്ന ജെസ്സി റൈഡർ. ന്യൂസിലാൻഡിന് വേണ്ടി 18 ടെസ്റ്റും 48 ഏകദിനങ്ങളും കളിച്ച ജെസ്സി റൈഡർ പലതവണ സ്വഭാവദൂഷ്യത്തിന് ക്രിക്കറ്റ് ന്യൂസിലാൻഡിന്റെ ഇണ്ടാസ് കൈപ്പറ്റി കളങ്കിതനായി. വിടാതെ പിടികൂടിയ മദ്യപാനശീലം ജെസ്സി റൈഡറെ കുഴപ്പത്തിലാക്കിയതൊന്നല്ല, പലതവണയാണ്. വെളുക്കും വരെ മദ്യപിച്ചിരുന്ന ടീം മീറ്റിങ്ങിന് വരാതിരുന്നത് മുതൽ മക്കല്ലവുമായുണ്ടായിരുന്ന പ്രൊഫഷണൽ ജലസിയും ഏറ്റവും ഒടുവിൽ 2013 മദ്യപിച്ച് മതോന്മത്തനായി ബാറിൽ തല്ലുണ്ടാക്കി ബിയർ കുപ്പി കൊണ്ടുള്ള അടിയേറ്റ് തലയോട്ടി പിളർന്ന 3 ദിവസം അബോധാവസ്ഥയിലായതും മയക്കുമരുന്ന് ടെസ്റ്റിൽ നിരോധിത മയക്കുമരുന്ന് ഉപയോഗിച്ചതായി കണ്ടെത്തിയതും 6 മാസത്തെ ക്രിക്കറ്റ് വിലക്കേറ്റുവാങ്ങിയതുമൊക്കെ ജെസ്സി റൈഡർ എന്ന ക്രിക്കറ്റ് പ്രതിഭയ്ക്കേറ്റ കളങ്കങ്ങളിൽ ചിലത് മാത്രമായിരുന്നു. 2009 IPL സീസണിൽ 1 കോടി 40 ലക്ഷം മതിപ്പ് വിലയിൽ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിലെത്തിയെങ്കിലും ആഘോഷരാവുകളിൽ മദ്യവും മദിരാശിയും നൽകിയ സുഖലോലുപത ക്രിക്കറ്റിനേക്കാൾ അയാളെ കൂടുതൽ ഭ്രമിപ്പിച്ചു. കേവലം 5 കളിയിൽ നിന്നും 56 റൺസും അതിലേറെ നാണക്കേടുമായി ന്യൂസിലൻഡിലേക്ക് അയാൾ വിമാനം കയറേണ്ടി വന്നു. കളിയുടെ സമസ്ത മേഖലകളിലും ആധിപത്യമുണ്ടായിരുന്ന ജെസ്സി റൈഡർ എന്ന പ്രതിഭയുടെ അരാജക ജീവിതത്തിന് അദ്ദേഹം പകരം കൊടുക്കേണ്ടി വന്നത് ഇനിയും എഴുതി ചേർക്കപ്പെടേണ്ട ഒരുപാട് ഇന്നിങ്സുകളുടെ തിളക്കമായിരുന്നു.